നമ്മളുടെ എല്ലാ പ്രാർത്ഥനകളും കൂദാശകളും ആരംഭിക്കുന്ന പ്രാർത്ഥന പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി എന്ന് ചൊല്ലിക്കൊണ്ടാണ്. പരിശുദ്ധ തൃത്വമെന്ന ദൈവസങ്കല്പത്തിലാണ് നമ്മുടെ വിശ്വാസ പ്രമാണം രൂപപ്പെട്ടിരിക്കുന്നത്. ആ വിശ്വാസ പ്രമാണത്തിൽ പ്രഘോഷിക്കുന്ന സത്യവിശ്വാസത്തിന്റെ ഒരൊറ്റ വരി പ്രസ്താവനയാണ് ശുഭഹോ ലാബോ ലബറോ വൽ റൂഹോ കാദീശോ, പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി. അതിങ്ങനെ പുട്ടിന് തേങ്ങാപ്പീരി ഇടുന്നത് പോലെ ഈ പാട്ടിനിടയ്ക്ക് പാടുന്ന എന്തിനാണെന്നറിയോ? ട്യൂൺ കിട്ടാനൊന്നുമല്ല, അതിനൊരു ചരിത്ര പശ്ചാത്തലമുണ്ട്. മൂന്ന് നാല് നൂറ്റാണ്ടുകളിൽ നിരവധിയായ വേദവിപരീതങ്ങൾ, ഹെററ്റിക്കൽ ടീച്ചിങ്സ് ഉണ്ടായപ്പോൾ ഓർത്തോദുക്സോ വിശ്വാസം, സത്യവിശ്വാസം ഇന്നതാണ്. ആ സത്യവിശ്വാസത്തിൽ പിതാവിലും പുത്രനും പരിശുദ്ധ റൂഹായുമായ സാരാംശത്തിലൊന്നായ ഏകദൈവത്തിൽ വിശ്വസിക്കുന്ന ആളുകളുടെ കൂട്ടമാണ് ഇവിടെ ആരാധന അർപ്പിക്കുന്നത് എന്ന് ആ കൂടി വന്ന ആളുകളെ നിരന്തരം ഓർമ്മിപ്പിക്കുവാൻ വേണ്ടിയാണ് ഇടയ്ക്കിടയ്ക്കെല്ലാം പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി എന്ന് പറഞ്ഞത്. കാരണം അറിയൂസ് മറ്റൊരു കൂട്ടത്തിൽ നിന്നുകൊണ്ട് പറയുന്നുണ്ട് പുത്രൻ പിതാവിനോട് സമനല്ല എന്ന്. അപ്പൊ ഇപ്പുറത്ത് അത്താനാസ്യോസിന്റെ കൂട്ടത്തിൽ നിന്ന് പഠിപ്പിക്കും പിതാവും പുത്രനും പരിശുദ്ധ റൂഹായും സത്യേക ദൈവമാണ്. ആ ഓർത്തോദുക്സോ വിശ്വാസത്തിലാണ്. അതാണ് ഈ ഓർത്തഡോക്സ് വിശ്വാസം കേട്ടോ. കേവലം സമുദായ സംഘടനയല്ല ഓർത്തഡോക്സ് എന്ന് പറഞ്ഞു, ഇപ്പൊ അങ്ങനെ ആയി പോയി. അപ്പൊ ഈ സത്യവിശ്വാസം പ്രഘോഷിക്കുന്നതിന്റെ പ്രാരംഭ കുറിപ്പിതാണ്. ഈ തൃത്വവിശ്വാസത്തിന്റെ വ്യാകരണം ചമച്ച പിതാക്കന്മാരാണ് കപ്പദോക്കിയയിലെ പിതാക്കന്മാർ. ആ പിതാക്കന്മാരിൽ ഒരാൾ കൗതുകകരമായൊരു നിരീക്ഷണം തൃത്വവിശ്വാസത്തെക്കുറിച്ച് നടത്തുന്നുണ്ട്. നിങ്ങൾ പിതാവ്, പുത്രൻ, പരിശുദ്ധ റൂഹ എന്ന് ദൈവത്തെ അഭിസംബോധന ചെയ്യുന്നു. അതിന്റെ കാരണക്കാരൻ ക്രിസ്തുവാണ്. കാരണം വചനമായ ദൈവം തമ്പുരാൻ മനുഷ്യാവതാരം ചെയ്തപ്പോ ഈ ചരിത്ര ലോകത്തിന് ലഭ്യമായ ദൈവാനുഭവങ്ങൾക്ക് മനുഷ്യൻ ക്രിസ്തുവിൽ വെളിപ്പെട്ട ദൈവീക രഹസ്യങ്ങളെ അവന്റെ ബുദ്ധിയിലും ഭാഷയിലും അതിന്റെ പരിധിയിലും പരിമിതിയിലും നിന്നുകൊണ്ട് അഭിസംബോധന ചെയ്ത പേരുകൾ മാത്രമാണ് പിതാവ്, പുത്രൻ, പരിശുദ്ധ റൂഹ. ഞാൻ ദൈവത്തിൽ നിന്നുള്ള പുത്രനാകുന്നു, നിങ്ങൾ അബ്ബാ പിതാവേ എന്ന് വിളിക്കാം. ഞാൻ പോയാൽ ഒരു കാര്യസ്ഥൻ വരുവാൻ പാറക്കലീത്ത. ഇങ്ങനെ ക്രിസ്തു വെളിപ്പെടുത്തിയ, ക്രിസ്തുവിൽ വെളിപ്പെട്ട ദൈവാനുഭവങ്ങൾക്ക് മനുഷ്യനിട്ട പേരുകൾ മാത്രമാണ് പിതാവും പുത്രനും പരിശുദ്ധ റൂഹായും. ദൈവം അതുക്കും മേലെയാണ്. അതാണ് അവർ പറയുന്നത്. ദൈവം അതിനും അപ്പുറത്താണ്. നമ്മുടെ ഭാഷയ്ക്കും നമ്മുടെ ബുദ്ധിയുടെയും എത്താവുന്ന ഇടത്ത് നമ്മൾ എത്തി നിന്ന് വിളിക്കുന്ന പേര് മാത്രമാണ് പിതാവ്, പുത്രൻ, പരിശുദ്ധ റൂഹായാകുന്ന സത്യേക ദൈവം. അപ്പൊ നമ്മൾ ആരാധിക്കുന്ന ആരാധനാമൂർത്തി വിശുദ്ധ തൃത്വ ദൈവ സങ്കല്പമാണ്. പിതാവ്, പുത്രൻ, പരിശുദ്ധ റൂഹ എന്ന സത്യേക ദൈവത്തെ ആരാധിക്കുന്ന ഒരു സമൂഹത്തിന് പിതാവ്, പുത്രൻ, പരിശുദ്ധ റൂഹ എന്ന സത്യേക ദൈവത്തോട് താതാത്മ്യപ്പെടാൻ ഒരു അഭിവാഞ്ച ഉണ്ടാവേണ്ടതല്ലേ? ഒരു ക്നൂമ ഒന്നിനേക്കാൾ പ്രായം കൂടിയതോ കുറഞ്ഞതോ അല്ല, കേട്ടിട്ടില്ലേ? ഉണ്ട്. ഒന്നൊന്നിനേക്കാൾ ചെറുതോ ഒന്നൊന്നിനേക്കാൾ വലുതെന്ന് ഭാവിക്കുന്നില്ല. ഒന്നൊന്നിനേക്കാൾ വലുതെന്നോ ചെറുത് വലുതെന്ന് ഭാവിക്കുന്നില്ല, ഒന്നൊന്നിനെ ചെറുതാക്കുന്നില്ല. ഇതാണ് വിശുദ്ധ തൃത്വത്തിലെ കാലാവസ്ഥ. അപ്പൊ ആ വിശുദ്ധ തൃത്വം എന്ന ദൈവസങ്കല്പത്തെ ആരാധിച്ച് ബലിയാകലെന്ന് പറയുന്ന ആ ക്രിസ്തു പഠിപ്പിച്ച മഹത്തായ ജീവനകല പരിശീലിക്കുന്ന നമ്മൾ അതിനോട് താതാത്മ്യപ്പെടാൻ പരിശ്രമിക്കുന്നുണ്ടോ?